എട്ടാം ക്ലാസ്സിലെ കെമിസ്ട്രി 15-ാമത്തെ പാഠഭാഗമായിട്ടുള്ള സൊല്യൂഷൻസ് അഥവാ ലായനികൾ എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു ചാപ്റ്ററിലെ അവസാന ടോപ്പിക് വന്നിട്ടുള്ളതാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതായത് നമ്മുടെ നോർമലായിട്ട് നമ്മൾ കടകളിലൊക്കെ പോയി മേടിക്കുന്ന കൃത്രിമ പാനീയങ്ങൾ, അവയെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കൃത്രിമ പാനീയങ്ങൾ എന്ന് പറഞ്ഞാൽ അധികവും കൊളോയിഡ്സ് ആണ്. അതായത് ഒന്നെങ്കിൽ സസ്പെൻഷൻ ആയിരിക്കും, അല്ലെങ്കിൽ കൊളോയിഡ്സ് ആയിരിക്കും. ആരും ട്രൂ സൊല്യൂഷൻസ് ഒന്നും അധികം ഇല്ല. എല്ലാവരും കൊളോയിഡ് രൂപത്തിലുള്ള പാനീയങ്ങളാണ് ഉണ്ടാകുക. അപ്പോൾ നമുക്കറിയാം കൊളോയിഡിൽ പാർട്ടിക്കിൾസിന് നമുക്ക് ചെറുതായിട്ട് മാറ്റം എന്ന് വെച്ചാൽ സെപ്പറേറ്റ് ചെയ്യാൻ ഫിൽറ്റർ പേപ്പർ വെച്ച് കഴിയുമെന്നറിയാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കൃത്രിമ പാനീയങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാലം കടകളിൽ മാനുഫാക്ചർ ചെയ്ത് ഒക്കെ വെക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇവർ കടിഞ്ഞുകൂടി കുറേ കഴിയുമ്പോഴത്തേനും കുറേ കാലം എടുക്കുമ്പോൾ ചിലപ്പോൾ ഇവർ കടിഞ്ഞുകൂടാൻ ചാൻസ് ഇല്ലേ, മിൽക്കൊക്കെ ആഡ് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ അതെന്തുകൊണ്ട് നടക്കുന്നില്ല? അപ്പോൾ ആ ഒരു സമയത്ത് ആ നടക്കാതിരിക്കാൻ വേണ്ടി അവരെന്തെല്ലാം യൂസ് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു പാർട്ടിക്കിളിൻ്റെ പേരാണ് സ്റ്റെബിലൈസർ. സ്റ്റെബിലൈസേഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു കെമിക്കലാണ്. ഈ കെമിക്കൽസ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കേടായി പോവാതെ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു സെഡിമെൻറ്റേഷൻ, ഈ അടിഞ്ഞുകൂടലൊക്കെ തടഞ്ഞ് നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് കെമിക്കൽസാണ് ബ്രോമിനേറ്റഡ് വെജിറ്റബിൾ ഓയിൽ, അതുപോലെ sucrose acetate isobutyrate and glycerin ester of rosin ഒക്കെ ഈ ഒരു സെഡിമെൻറ്റേഷൻ, ഈ ഒരു കൃത്രിമ പാനീയങ്ങളിൽ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ ഈ ഒരു അടിഞ്ഞുകൂടലിനെ അല്ലെങ്കിൽ ഈ ഒരു സെഡിമെൻറ്റേഷനെ തടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽസാണ് അല്ലെങ്കിൽ എന്താണ് രാസ സബ്സ്റ്റൻസുകളാണെന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തതായിട്ട് ഈ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ അഡിറ്റീവ്സ്, അതായത് കുറച്ച് ടേസ്റ്റും ഭംഗിയൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ആളുകളാണ്. ഒന്നാമത് ടെട്രാസൈൻ. ടെട്രാസൈൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്ഷ്യവസ്തുക്കളിൽ യെല്ലോ കളർ ചേർക്കാൻ വേണ്ടിയിട്ട്, കണ്ടോ, യെല്ലോ കളർ ഫോർമേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ടെട്രാസൈൻ എന്ന് പറയുന്നത്. Then erythrosine, അതും ഭക്ഷ്യപദാർത്ഥങ്ങൾ. ഇവിടെ ഈ ഒരു ഭക്ഷ്യപദാർത്ഥങ്ങൾ കണ്ടറിയാം പിങ്കാണ് ഇവിടെ ഉള്ളത്, പക്ഷേ റെഡിഷ് കളറാണ് ഓൾമോസ്റ്റ് ഈ എരിത്രോസൈന് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളിൽ കളർ ആഡ് ചെയ്യാൻ, റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ് എരിത്രോസൈൻ എന്ന് പറയുന്നത്. അടുത്തത് വാനിലീൻ. വാനിലീൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിവിടെ ഐസ്ക്രീമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഐസ്ക്രീമിലൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ നമ്മൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് വാനിലിൻ ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് ഫോസ്ഫോറിക് ആസിഡ്. ഫോസ്ഫോറിക് ആസിഡ് നമ്മൾ ഡ്രിങ്ക്സിലൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്, അതായത് വെള്ളങ്ങളിലൊക്കെയാണ് പുളിരുചി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കൂൾ ഡ്രിങ്ക്സിൽ, അതായത് കുറച്ച് പുളിയൊക്കെ ഉള്ള ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, ആ ഒരു സബ്സ്റ്റൻസുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് കൊക്കക്കോള. മിസ് ഇവിടെ കൊടുത്തതാണ്, അതിലതുണ്ടോയെന്നൊന്നും മിസ്സിന് അറിയില്ല കറക്റ്റ്. പക്ഷേ കൊക്കക്കോളയ്ക്ക് പുളിരുചിയാണോ എന്ന് മിസ്സിന് അറിയില്ല കേട്ടോ, മിസ് കുടിച്ച് നോക്കിയിട്ടില്ല. ഇതുപോലുള്ള ഡ്രിങ്ക്സിലാണ് ഉപയോഗിക്കുന്നത് ഫോസ്ഫോറിക് ആസിഡ് അധികവും. ഓക്കെ, then അടുത്തതായിട്ട് അലൈൽ ഹെക്സോനേറ്റ്, അതായത് നമ്മുടെ ഭക്ഷ്യപദാർത്ഥങ്ങളിലൊക്കെ പൈനാപ്പിൾ ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ് അലൈൽ ഹെക്സോനേറ്റ് എന്ന് പറയുന്നത്. ഭക്ഷ്യപദാർത്ഥങ്ങളിൽ നമ്മളൊരു പൈനാപ്പിൾ ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ട് പൈനാപ്പിളിൻ്റെ എസെൻസ് രൂപത്തിലൊക്കെ മേടിക്കുന്ന സബ്സ്റ്റൻസ് ആണ്. ഓക്കെ, ഇത്രയാണ് ആർട്ടിഫിഷ്യൽ അഡിറ്റീവ്സിൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. Then കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള ഹെൽത്ത് ഇംപ്ലിക്കേഷൻസ്, അതായത് ഈ ഒരു ഇത്രയും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കെമിക്കൽസൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഇല്ലേ, അതാണ് പൊട്ടൻഷ്യൽ ഹാം. അതുപോലെ ലോങ് ടേം എഫക്ട്സ്, അതായത് ലൈഫ് ലോങ് നമുക്ക് അനുഭവിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള അസുഖങ്ങളൊക്കെ ഈ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ എന്താണ് കൃത്രിമ പാനീയങ്ങൾ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ നമുക്ക് ഉണ്ടാകും. എക്സാമ്പിളായിട്ട് diabetes, asthma, cancer, obesity, osteoporosis, heart disease, kidney problem, liver disease, teeth erosion, ഇങ്ങനെ ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകും. അതായത് ഹാർട്ട്, കിഡ്നി എല്ലാവർക്കും പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് അധികം കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഹെൽത്ത് ഇംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മളിത് സൊസൈറ്റിയിൽ എത്തിക്കണം അല്ലേ? സൊസൈറ്റിയിൽ നമ്മൾ കുറച്ച് ഈ ഒരു അവയർനെസ് കൊടുക്കുക, അതായത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ കുടിക്കാതിരിക്കുക എന്ന് പറയുക. പക്ഷേ ഈ ഒരു കുടിക്കാതിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് അവർക്ക് ഒരു ആരോഗ്യപരമായിട്ടുള്ള അതിന് പകരം, അതായത് ഈ ഒരു കൃത്രിമ പാനീയങ്ങൾക്കൊക്കെ പകരമായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് മേടിച്ച് നല്ലപോലെ കഴുകി നമുക്ക് ജ്യൂസ് അടിച്ച് കുടിച്ചൂടെ, ഇല്ലേ? അതുപോലെ കുടിക്കാനുള്ള ആൾട്ടർനേറ്റീവ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ ഇത്രയും കെമിക്കൽസ് യൂസ് ചെയ്യാതെ സയൻറ്റിഫിക്കായിട്ട് കുറച്ച് എക്സ്പെരിമെൻ്റൊക്കെ നടത്തിയിട്ട് നല്ല പ്രൊഡക്ഷൻ നടത്താം, അതും പറ്റും. അല്ല, അതായത് നല്ല നല്ല സാധനങ്ങൾ, ക്വാളിറ്റി സാധനങ്ങൾ നമുക്ക് ചിലപ്പോൾ സൊസൈറ്റിയിലേക്ക് കൊടുക്കുക, അങ്ങനെയുള്ള കുറച്ച് എക്സ്റ്റൻഷ്യൽ ആക്ടിവിറ്റീസും നമുക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ലായനികൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഗ്രൂപ്പുകളിൽ ചോദിക്കുക. എല്ലാ ഡൗട്ടും കൺഫ്യൂഷൻസും ഒക്കെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank you.